ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായി തയ്യൽ പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പ്ലീറ്റ്സ് എങ്ങനെ നമുക്ക് തയ്ച്ചെടുക്കാം എന്നതിനെക്കുറിച്ചും പിന്നെ രണ്ട് തരത്തിലുള്ള പ്ലീറ്റ്സിനെ കുറിച്ചുമാണ് ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
തുണിയാണ് എടുത്തിരിക്കുന്നത്.
ഞാനിവിടെ പ്ലീറ്റ്സ് ഇടാനായിട്ട് ഒരു ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്.
തുണിയാണ് പോകുന്നത്.
കണ്ടോ, ഇങ്ങനെ നീളത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്.
നീളത്തിൽ കാണിച്ചു തരാൻ
തയ്യൽ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ കോട്ടൻ്റെ തുണി എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്.
എന്നിട്ട് പതുക്കെ വരച്ചു കൊടുക്കാം.
അങ്ങനെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി
പതുക്കെ വെച്ചിട്ട് വെച്ച് കൊടുക്കാം.
കൊടുക്കുക. എന്നിട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. ആദ്യം പതുക്കെ പതുക്കെ തയ്ച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലും അതുപോലെ ഷിമ്മിയിലൊക്കെ നമുക്ക് ഈ പ്ലേറ്റാണ് ഉപയോഗിക്കുന്നത്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ചെയ്യുമ്പോൾ അത് ശീലമായിക്കോളും. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റിടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പതുക്കെ പതുക്കെ തയ്ച്ചെടുക്കുക. അങ്ങനെ ഞാനത് മുഴുവനായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായി ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ചെറിയ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ നമ്മൾ ഈ പ്ലീറ്റ്സാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലീറ്റ്സ് എങ്ങനെ തയ്ച്ചെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ തുണി ഇങ്ങനെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടേപ്പ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഓരോ ഇഞ്ചിന് നേർക്കും ലൈനിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യത്തെ ലൈൻ എടുത്ത് രണ്ടാമത്തെ ലൈൻ ഉള്ളിലോട്ട് മടക്കി മൂന്നാമത്തെ ലൈനിൽ വെച്ചിട്ട് വേണം നമുക്ക് തയ്ച്ചെടുക്കുന്നതിനായിട്ട്. അടുത്ത ലൈനും അതുപോലെ എടുത്ത് രണ്ടാമത്തെ ലൈൻ ഉള്ളിലേക്കാക്കി തയ്ക്കുക. അങ്ങനെ നമുക്ക് അടുത്ത ഓരോ പ്ലീറ്റ്സും തയ്ച്ചെടുക്കാം. ഇതുപോലുള്ള പ്ലീറ്റ്സ് നമ്മൾ സാരി പാവാട, പട്ടുപാവാട എന്നിവയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. മാർക്ക് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിപ്പോവും, പ്ലീറ്റ്സിൻ്റെ അളവ് കുറയും. അതുകൊണ്ട് മാർക്ക് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ മതി. തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അത്യാവശ്യം തയ്യലൊക്കെ നമ്മൾ പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ചുരിദാറ്, പട്ടുപാവാട അങ്ങനെയുള്ളതെല്ലാം നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചെങ്കിലും സ്റ്റിച്ചിങ് പഠിച്ചു വയ്ക്കുന്നത് നല്ലതാട്ടോ. എല്ലാവരും നമ്മുടെ വീട്ടിലൊരു മെഷീൻ വാങ്ങിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സുകളെല്ലാം നമുക്ക് തന്നെ തയ്ച്ചെടുക്കാമല്ലോ. ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് നമുക്ക് തയ്ക്കാം, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മെഷീൻ അത്യാവശ്യമാണ്. അങ്ങനെ ഞാനിവിടെ മുഴുവനായി തയ്ച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, കണ്ടോ. ഇതിൻ്റെ മേലിലൂടെ അയൺ ബോക്സ് കൊണ്ട് ഒന്ന് അയൺ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും. അങ്ങനെ രണ്ട് പ്ലീറ്റ്സും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്. Thank you.